നമസ്കാരം. എക്സാലോജിക് കേസിൽ അന്വേഷണം തുടരാനുള്ള കർണാടക ഹൈക്കോടതി ഉത്തരവ് BJP സർക്കാർ പകപോക്കുകയാണെന്നും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്നുമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും വാദത്തെ അക്ഷരാർത്ഥത്തിൽ പൊളിച്ചടുക്കി. അന്വേഷണവും ചോദ്യം ചെയ്യലുകളും പരിശോധനകളും എല്ലാം നിയമാനുസൃതമാണെന്നാണ് കോടതി വിധി തെളിയിച്ചത്. വീണ വിജയന്റെ എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും വ്യക്തമാകുകയും മാസപ്പടി വാങ്ങിയെന്ന് കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വീണയ്ക്കെതിരെ റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് വീണയുടെ എക്സാലോജിക്കിനെതിരെ അന്വേഷണം തുടങ്ങിയത്. പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ട് 2 വർഷമായെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. വിപുലവും വിശദവുമായ അന്വേഷണത്തിന് കേന്ദ്രം നിർദ്ദേശിച്ച ശേഷം ഉന്നത ഉദ്യോഗസ്ഥ സംഘമാണ് വിഷയം അന്വേഷിക്കുന്നത്. ഇവർ എക്സാലോജിക്കിൽ നിന്ന് വീണയ്ക്കും പിണറായിക്കും LDF UDF നേതാക്കൾക്കും കോഴ നൽകിയ ശശിധരൻ കർത്തയുടെ കരിമണൽ കമ്പനി CMRL നിന്നും ഈ കമ്പനിയിൽ 13% ഓഹരിയുള്ള സർക്കാർ സ്ഥാപനമായ KSIDC നിന്നും തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഇതേ തുടർന്ന് അന്വേഷണത്തെ ചോദ്യം ചെയ്യുന്ന ഹർജിയുമായി KSIDC Kerala ഹൈക്കോടതിയിലുണ്ട്. വീണ തന്റെ സ്ഥാപനം നിലനിന്നിരുന്ന കർണാടകത്തിലെ ഹൈക്കോടതിയെയാണ് സമീപിച്ചത്. കേസും തുടർ നടപടികളും നിയമാനുസൃതമായാണെന്ന് ഇതിനകം വ്യക്തമായി. എന്നാൽ അന്വേഷണം മുറുകിയതോടെ ഇരവാദവുമായി ഇറങ്ങുകയായിരുന്നു പാർട്ടി.